നമസ്കാരം. ന്യൂയോർക്കിൽ ഇപ്പോൾ സമയം ദാ എട്ട് മുപ്പതാകാൻ പോകുന്നു. അഞ്ച് മിനിറ്റ് കൂടി. നമ്മുടെ നാട്ടിൽ ഈ സമയത്ത് ആളുകൾ സ്വസ്ഥമായി ഐഡിയ സ്റ്റാർ സിംഗർ കാണുകയും സീരിയലുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയമാണ്. പക്ഷേ വെരി സോറി, ഇത് ഭൂമിയുടെ മറ്റൊരറ്റത്താണ്. ഭൂമിയുടെ മറ്റൊരറ്റത്ത് സ്ഥിതിഗതികൾ ഒരല്പം വ്യത്യസ്തമാണ്. ഒരല്പം നേരം വീടിനകത്തിരുന്ന് ടി വിയൊക്കെ കണ്ടു കഴിഞ്ഞ് അവിചാരിതമായിട്ട് വാതിലിൽ കൂടെ ഒന്ന് വെളിയിലേക്ക് നോക്കിയപ്പോൾ കാണുന്ന അവസ്ഥ ഇതാണ്. ഉച്ചയ്ക്ക് വരെ വളരെ തെളിഞ്ഞു നിന്ന ഒരു അന്തരീക്ഷമായിരുന്നു ഇവിടെ. സ്നോയുടെ ഒരു സാധ്യത പോലും ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ എട്ടരയായപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പോൾ കാണുന്ന അന്തരീക്ഷം ഇതാണ്. സ്നോ വീണത് കൊണ്ട് തന്നെ എട്ടരയായിട്ടും വെളിയിൽ നല്ല വെളിച്ചമുണ്ട്. ഞങ്ങളുടെ അയലോക്കക്കാരനൊക്കെ ഇറങ്ങി വന്ന് സ്നോ മാറ്റുന്നുണ്ട്. ഈ സ്നോയ്ക്ക് അകത്തോട്ട് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. വെറുതെ അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ല, നമ്മുടെ നാട്ടിലൊക്കെ ഇറങ്ങുന്ന പോലെ. അതിന് കുറേ കാര്യങ്ങളുടെ ആവശ്യമുണ്ട്. ദാ ജാക്കറ്റ് ഇടേണ്ട ആവശ്യമുണ്ട്, തലയിൽ വെക്കാൻ ഇങ്ങനെ ഒരു സാധനത്തിൻ്റെ ആവശ്യമുണ്ട്, ഈ ഗ്ലൗസിൻ്റെ ആവശ്യമുണ്ട്. അതുകൂടാതെ ദാ നമ്മളിങ്ങനെ ഒരു ബൂട്ട് ഇട്ടുകൊണ്ടേ നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സോക്സിനകത്തൂടെയൊക്കെ വെള്ളം കയറി തണുത്ത് കാല് മരവിച്ച് പോകും. ഈ ബൂട്ട്സ് ഇട്ടില്ലെങ്കിൽ തെന്നി വീഴുന്നതിനുള്ള സാധ്യതയും ഒക്കെയുണ്ട്. ദാ വെളിയിലിറങ്ങിയപ്പോഴുള്ള കാലാവസ്ഥ ഇതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു മണിക്കൂർ അകത്തിരുന്ന് ടി വി കണ്ടപ്പോഴാണ് ഇത്രയും സ്നോ വീണതെന്ന്. ആ ഒരു മണിക്കൂറും അകത്തിരുന്ന് കേട്ടത് നമ്മുടെ നാട്ടിലെ രാവിലത്തെ മലയാളം ന്യൂസാണ്. ഇവിടെ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ നാട്ടിൽ രാവിലെയാണ്. ആ രാവിലത്തെ മലയാളം ന്യൂസിൽ അത്രയും പറഞ്ഞിരുന്നത് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസിഡന്റ് ആരോഹണ ചടങ്ങിൽ അമേരിക്കയിൽ പ്രതികൂല കാലാവസ്ഥയാണെന്നും ആ ചടങ്ങുകൾ ഉള്ളിലേക്കാക്കിയെന്നുമാണ്. ഇവിടെ ഇപ്പോൾ വിൻ്റർ സീസണാണ്, അതിശൈത്യ കാലാവസ്ഥയിൽ പിന്നെ മഞ്ഞല്ലാതെ വേറെ എന്ത് വീഴാനാണ്. അമ്പത്താറ് ഡിഗ്രി ചൂട് ഇവിടെ വരുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും ഒരു ത്രില്ലാണ് ഇവിടെ ഇരുന്നുകൊണ്ട് നാട്ടിലെ ന്യൂസുകളൊക്കെ ഇങ്ങനെ കേൾക്കുന്നതിന്. ഇതാ നമ്മുടെ ഈ കൈവരിയിലൊക്കെ കണ്ടോ വീണ് കിടക്കുന്ന സ്നോ ഇങ്ങനെ കണ്ടോ. നമ്മുടെ നല്ല പച്ചപ്പായിട്ട് നിന്നിരുന്ന ചെടികളൊക്കെയാണ്. ഇതാ ഇപ്പോൾ ഇതിങ്ങനെ ആയിക്കഴിഞ്ഞു. പക്ഷേ ഇത് വിൻ്ററിനെ അതിജീവിക്കത്തക്ക രീതിയിലുള്ള ചെടികളൊക്കെയാണ്. ഇതാ ഇപ്പുറത്തുള്ള ഈ ചെടികളൊക്കെ പലരും കണ്ടിട്ടുണ്ടാകും. അതിനകത്ത് അതിലെല്ലാം ഇങ്ങനെ സ്നോ ഇങ്ങനെ വീണ് കഴിഞ്ഞിരിക്കുന്നു. ഇത് പറഞ്ഞതിനേക്കാളിലും അല്പം കൂടെ കൂടുതൽ സ്നോ വീണു. നമുക്ക് പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറഞ്ഞാൽ നമ്മൾ നടക്കുന്ന വഴിയിലെയും സ്റ്റെപ്പിലെയും ഒക്കെ സ്നോ മാറ്റേണ്ട ആവശ്യമുണ്ട്. കാരണം രാത്രിയിൽ തണുപ്പ് കൂടുതലായതുകൊണ്ട് ഇത് ഐസായിട്ട് മാറുന്നതിന് സാധ്യതയുണ്ട്. രാവിലെ എണീറ്റ് ഡോർ ഇങ്ങനെ തുറക്കുന്നുണ്ട്, യശോദേ എന്ന് പറഞ്ഞുകൊണ്ട് ഐസിൽ ചവിട്ടി തെന്നിയടിച്ച് വീഴുന്നതിനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ രാത്രി ചെയ്യാനുള്ളത് ഈ നടക്കുന്ന സ്ഥലത്തെയും വണ്ടിയിൽ മേളിലുമുള്ള സ്നോകളൊക്കെ ഒന്ന് മാറ്റുക എന്നുള്ളതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ ഇനി രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ദാ ഇപ്പം മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ സ്നോ മാറ്റുന്നത് നമുക്ക് ഒരു പൂ പറിക്കുന്നത് പോലെയുള്ളൂ. ഇതിനൊരു വെയിറ്റും ഇല്ല. ഇപ്പം നമുക്ക് ഈസിയായിട്ട് ഈ മഞ്ഞ് മാറ്റാൻ പറ്റും. പക്ഷേ ഈ രാത്രിയിലിറങ്ങി ഈ മഞ്ഞ് മാറ്റിയില്ലെങ്കിൽ നാളെ രാവിലെ എട്ടിൻ്റെ പണി കിട്ടും. നാളെ രാവിലെ ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ കുറച്ച് പിടിക്കും. നിലത്ത് കിടക്കുന്ന സ്നോ മാത്രമല്ല, വണ്ടിക്ക് മുകളിലെ സ്നോയും ഐസായി കഴിഞ്ഞാൽ പിന്നെ മാറ്റുന്നതിന് വളരെ പ്രയാസമാണ്.
They gotta go.
Yeah.
They gotta go. Come on, buddy. I know. There's a good amount of snow.
Oh, yeah. It's a lot of snow. <laughs> That's right. <laughs>
Be careful.
Yeah, you too.
നമ്മൾ സ്നോ വീണെന്ന് പറഞ്ഞാലും ഇവിടുത്തെ ഡെയിലി ലൈഫ് അതുപോലെ തന്നെ മുന്നോട്ട് പോകും. ആളുകൾക്ക് പട്ടികളെയും കൊണ്ടൊക്കെ നടക്കാൻ പോകുന്നവർക്ക് നടക്കാൻ പോയേ പറ്റും. അതാ നമ്മുടെ അയൽവക്കക്കാരെല്ലാം ഇറങ്ങി അപ്പുറത്തേക്കുള്ള പ്രായമുള്ള ആൾക്കാരെയൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അവരുടെയൊക്കെ സ്നോയും കൂടെയൊക്കെ മാറ്റി കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ അയൽവക്കക്കാരെല്ലാം വെളിയിലിറങ്ങി അപ്പുറം ഇപ്പുറം ഹായ് പറയുന്ന ഒരു സമയം ശരിക്കും പറഞ്ഞാൽ ഈ സ്നോ വീഴുന്ന ഒരു സമയമാണ്.
Hi Kevin. Hey, how are you? It's not too bad, not too bad.
Daytime and cold at night, which makes it hard if you don't get rid of it.
Yeah.
So we don't get snow no more. What's up?
Yeah, yeah, it's nothing.
I forgot what it looked like.
Yeah.
പുള്ളി പറയുന്നത് ഇതൊന്നും ഒന്നും അല്ലെന്നാണ്. പുള്ളിക്ക് ആവശ്യത്തിനുള്ള സ്നോ ആയില്ല എന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിയൊക്കെ പണ്ട് മുതലേ തലമുറകളായിട്ട് ഇവിടെ ജീവിക്കുന്ന ആൾക്കാരാണ്. ഇതൊന്നും ഒന്നുമല്ല, ഈ സ്നോയൊന്നും പോരാ എന്നാണ് പറയുന്നത്. നമ്മുടെ മഴക്കാല സമയത്ത് നമുക്ക് ഒരു സീസണിൽ മഴ ശരിക്ക് പെയ്യാതിരുന്നാൽ എങ്ങനെയാകും എന്നുള്ള രീതിയിലാണ് പുള്ളി പ്രതികരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ news ചാനലുകളിലൊക്കെ പ്രതികൂല കാലാവസ്ഥ എന്ന് പറയുമെങ്കിലും ഇവിടുത്തെ പലരോടും സംസാരിക്കുന്നുണ്ട് ഈ സ്നോ ഇവിടുത്തെ കാലാവസ്ഥയിലെ ഒരു അവിഭാജ്യ ഘടകമാണ്. ഒരു വർഷം സ്നോ വീണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, സമ്മർ സമയത്ത് ഇവിടുത്തെ വീഡിയോ ഒക്കെ കാണിക്കുന്നുണ്ട്. സമ്മറിൽ ഇവിടുത്തെ ഈ മരങ്ങളുമൊക്കെ നല്ല നമ്മുടെ നാട്ടിലേതിനെക്കാട്ടിലും പച്ച കളറായിട്ട് വരുന്നത് കാണാൻ സാധിക്കും. അത് ഈ സ്നോ ഇങ്ങനെ വെള്ളം മണ്ണിൽ വീണ് അത് ആവശ്യത്തിന് മണ്ണിൽ അലിഞ്ഞു ചേരുന്നതിൻ്റെ ഫലമായിട്ടാണ് എന്നാണ് അവരൊക്കെ പറയുന്നത്. ഇപ്പോൾ ട്രംപിൻ്റെ ഇനാഗുറേഷൻ അകത്ത് വെച്ചാക്കിയാലും ഇവിടുത്തുകാർ ആഗ്രഹിക്കുന്നത് നല്ല സ്നോ വീഴുന്ന ഒരു വിൻ്റർ സീസൺ തന്നെയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് എന്നേ ഉള്ളൂ. നമ്മൾ ഇത് വിൻ്റർ സീസൺ ആയതുകൊണ്ട് ഈ സ്നോ മാറ്റുന്നതിനുള്ള ബ്രഷൊക്കെ കണ്ടോ വണ്ടിയുടെ ബാക്കിൽ തന്നെ ഇട്ടിരിക്കുകയാണ്. കാരണം എപ്പോഴാണ് ഇത് ആവശ്യം വരുന്നത് എന്നറിയാൻ പറ്റില്ല. ഒരുപക്ഷെ ചിലപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ കൊണ്ടുപോയി പാർക്ക് ചെയ്ത് കഴിഞ്ഞ് പിന്നെ വരുമ്പോഴായിരിക്കും വണ്ടി സ്നോ മൂടി കിടക്കുന്നത്. അതുകൊണ്ട് ഇത് വണ്ടിക്കകത്ത് തന്നെ കീപ്പ് ചെയ്യും. പ്രധാനമായിട്ടും നമുക്ക് ഈ ഗ്ലാസ്സിലെ സ്നോയാണ് മാറ്റേണ്ടത്. കാരണം നമുക്ക് വ്യൂ ആണല്ലോ പിന്നെ വണ്ടി എടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ ഇതിന് മേളിലിരിക്കുന്ന സ്നോയും നമുക്ക് മാറ്റിയേ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ വണ്ടി എവിടെങ്കിലും കൊണ്ടുപോയി ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഈ മേളിലിരിക്കുന്ന സ്നോ അങ്ങനോടെ തെന്നി ഫ്രണ്ടിലെ ഗ്ലാസ്സിലോട്ട് വീഴുന്നതിനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അപകടങ്ങളുണ്ടായ ധാരാളം ചരിത്രങ്ങളുമുണ്ട്.
നമ്മുടെ പണി കഴിഞ്ഞില്ല, ഒരു വണ്ടിയേ കഴിഞ്ഞുള്ളൂ. ഇനി ഒരു വണ്ടിയും കൂടെ ഉണ്ട്. ഇതിലെ സ്നോട് മാറ്റണം. ദാ ഇവിടെ റോഡിലെയൊക്കെ സ്നോയൊക്കെ ഏകദേശം മാറ്റിയിട്ടുണ്ട്. പക്ഷേ രാത്രിയിൽ മറ്റൊരു പണി വരുന്നതിനുള്ള സാധ്യതയുണ്ട്. ഈ റോഡിലെ സ്നോ രണ്ട് വശത്തേക്കും അടിച്ചു കളയുന്ന ഒരു വണ്ടി വരുന്നതിനുള്ള സാധ്യതയുണ്ട്. ആ വണ്ടി വന്നു കഴിഞ്ഞാൽ ഇന്ന് രാത്രിയിലോ അല്ലെങ്കിൽ രാവിലെ വന്ന് ഈ നമ്മൾ മാറ്റിയ സ്നോ മൊത്തം വീണ്ടും ഇങ്ങോട്ട് അടിച്ചിടുന്നതിനുള്ള സാധ്യതയുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ റോഡിലെ സ്നോ മാറ്റിയെങ്കിൽ മാത്രമേ റോഡിൽ കൂടെ വണ്ടികൾക്ക് പോകാൻ പറ്റത്തുള്ളൂ, നമുക്കും പോകാൻ പറ്റത്തുള്ളൂ. വണ്ടിയില്ലാത്ത അവസ്ഥ കാനഡയിലും യു കെയിലും അമേരിക്കയിലുമൊക്കെ വരുന്ന ആദ്യമായിട്ട് വരുന്ന ആളുകൾ പലരും അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്. അത് വല്ലാത്തൊരവസ്ഥയാണ്. ഈ സ്നോയിൽ ബസ് സ്റ്റാൻഡിലൊക്കെ പോയി മണിക്കൂറുകൾ ബസ് നോക്കി നിൽക്കുന്ന ഒരവസ്ഥ ഞങ്ങൾ രണ്ടുപേരും അത് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ രണ്ടാമത്തെ വണ്ടിയും കൂടെ ഒന്ന് സ്നോയൊക്കെ ഒന്ന് മാറ്റി കളഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ ഈ പെരയ്ക്കകത്തോട്ട് കയറി ദാ ആ കാണുന്ന പെരയ്ക്കകത്ത് നമ്മളകത്ത് ഹീറ്റിംഗ് ഒക്കെ സെറ്റ് ചെയ്ത് ചൂടാക്കി വെച്ചിരിക്കുകയാണ്. ദാ അതിൻ്റെ റൂഫിന് മുകളിലും ഈ മരത്തിലും എല്ലാം സ്നോ വീണ് കിടപ്പുണ്ട്. പക്ഷേ നമ്മൾ ആ വീടിനകത്ത് കയറി ഒരു ബ്ലാങ്കറ്റിനകത്തേക്ക് നുഴഞ്ഞ് കയറി ഇന്ന് രാത്രി കിടന്നുറങ്ങിയിട്ട് ഇനി രാവിലെ എണീറ്റ് നോക്കുന്നുണ്ടെങ്കിൽ അറിയാം ഇവിടുത്തെ കാലാവസ്ഥ എന്താണ്, ഈ സ്നോയൊക്കെ ഐസായോ, വണ്ടി ഇറക്കാൻ പറ്റാമോ എന്നുള്ളത്. രാത്രിയിൽ അത്ര സ്നോയൊക്കെ വാരി ഒരല്പം ക്ഷീണിച്ച് കിടന്നുകൊണ്ട് രാവിലെ എണീറ്റപ്പോൾ എട്ട് മണിയായി. ഇന്നിവിടെ അവധി ദിവസമാണ്. അമേരിക്കയുടെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിത്. ദാ ട്രംപിൻ്റെ സത്യപ്രതിജ്ഞ അവിടെ തുടങ്ങാൻ പോവുകയാണ്. തണുപ്പ് കാലാവസ്ഥ മൂലം അത് അകത്തേക്ക് മാറ്റിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റായി trump സ്ഥാനമേൽക്കാൻ പോകുന്നതിൻ്റെ കമൻട്രി സി എൻ എന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു ഗതികേടാണല്ലേ, trump ഒരിക്കലും പ്രസിഡന്റായി വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞ ആളുകൾ തന്നെയാണ് ഇപ്പോൾ ട്രംപിൻ്റെ സത്യപ്രതിജ്ഞയുടെ കമൻട്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിഷയം അതൊന്നുമല്ല. നമ്മൾ ഇന്നലെ സ്നോ മാറ്റി കുറച്ച് മാറ്റിയിട്ടിട്ടുണ്ട്. ദാ വെളിയിൽ സ്നോ വീണ് കിടക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ വെളിയിലിറങ്ങി സെറ്റ് ചെയ്യാനുണ്ട്, സ്നോയൊക്കെ മാറ്റാനുണ്ട്. trump അവിടെ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിവിടെ സ്നോ മാറ്റലാണ് പണി. ട്രംപിന് വീണവായനയും നമുക്ക് പ്രാണവേദനയും. ദാ വെളിയിലിറങ്ങിയിട്ട് ഇന്നലെ രാത്രിയിലത്തെ അവസ്ഥയല്ല. നല്ല വെട്ടം വന്നു, സൂര്യൻ ഉദിച്ചു, സൂര്യപ്രകാശം അടിച്ചു വരുന്നുണ്ട്. മഞ്ഞ് ഇങ്ങനെ സൂര്യപ്രകാശം തിളങ്ങുന്നത് കാണുന്നതിനൊക്കെ നല്ല രസമാണ്. പക്ഷേ നിങ്ങൾ കരുതുന്ന പോലെ അത്ര ചൂടൊന്നും ഈ സൂര്യപ്രകാശത്തിനില്ല. മഞ്ഞൊക്കെ അതുപോലെ തന്നെ നിൽക്കുന്ന കണ്ടില്ലയോ. ഇന്നലെ തൂ മഞ്ഞ് പോലെയുള്ള മഞ്ഞായിരുന്നെങ്കിൽ ഇന്ന് അല്പം കൂടെ വെയിറ്റ് കൂടിയിട്ടുണ്ട്. ഇതാ കാറിലെയൊക്കെ മഞ്ഞൊക്കെ മാറ്റിയത് വളരെ ഉപകാരമായി. അല്ലെങ്കിൽ രാവിലെ കിടന്ന് മസിൽ പിടിക്കേണ്ടി വന്നേനെ. ഇവിടെ ദാ മരത്തേന്നൊക്കെ കാറ്റടിക്കുന്നുണ്ട്, സ്നോ ഇങ്ങനെ താഴോട്ട് വീഴുന്നുണ്ട്. ഒരു സിംഹത്തിൻ്റെ സ്റ്റാച്ചു ഒക്കെ ഉണ്ടായിരുന്നതിനെല്ലാം മേളിൽ മഞ്ഞ് വീണ് കിടക്കുകയാണ്. അണ്ണാൻകുഞ്ഞിൻ്റെ മേളിലും മഞ്ഞ് വീണ് കിടക്കുകയാണ്. മരത്തിലെല്ലാം മഞ്ഞാണ്. ഈ വെയിലടിച്ച് ഇച്ചിരി ചൂട് കൂടി കഴിയുന്നതാണ്. ഉച്ചയാകുമ്പോഴത്തേക്ക് ഇതൊക്കെ ഉരുകി ഇറങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ നമ്മൾ മഞ്ഞ് വാരി കഴിഞ്ഞിട്ടും പിന്നെ കുറേ കൂടെ സ്നോ വീണത് കൊണ്ട് ദാ മഞ്ഞ് വാരിയിടത്തൊക്കെ വീണ്ടും കുറച്ചുകൂടെ സ്നോ വീണ് കിടപ്പുണ്ട്. ഇവിടുത്തെ വീടുകളുടെയൊക്കെ മേളിൽ സ്നോ വീണ് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം വെള്ള ഒരു ടാർപോളിനിട്ട പോലെ ആ മഞ്ഞ് ഇങ്ങനെ പുതച്ച് കിടക്കും. വീടിനകത്ത് കിടക്കുന്നതിന് നല്ല തണുപ്പാണ് ആ സമയത്ത്. അത് ഇനിയും വെയിലടിച്ച് ഉരുകിപ്പോയെങ്കിലേ വീടിന് മേളിലൊക്കെയുള്ള ആ മഞ്ഞ് പോകത്തുള്ളൂ, പൂർണ്ണമായിട്ടും പോകത്തുള്ളൂ.
എന്തായാലും അമേരിക്കയിൽ ഇന്നൊരു പബ്ലിക് ഹോളിഡേ ആണ്. അത് അത്രയും കാര്യമായി ആളുകൾക്ക് ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല, സ്കൂളിൽ പോകേണ്ട ആവശ്യമില്ല. പബ്ലിക് ഹോളിഡേ ആകുന്നതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, Martin Luther King Junior Day ആണ്. അമേരിക്കയിലെ സിവിൽ റൈറ്റ് മൂവ്മെൻറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട പിക്ചറാണ് മാർട്ടിൻ ലൂതർ കിങ്, അമേരിക്കയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ്. രണ്ട്, പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ജാനുവരി ഇരുപത് എന്നുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ ഇന്ന് പബ്ലിക് ഹോളിഡേ ആയതുകൊണ്ട് ആളുകൾക്ക് വലിയ കുഴപ്പമില്ല. അതല്ല എന്നുണ്ടെങ്കിൽ രാവിലെ എണീറ്റ് വന്ന് വണ്ടിയിലെ സ്നോയൊക്കെ മാറ്റിയിട്ടാണ് ആളുകൾക്ക് ജോലിക്ക് പോകേണ്ടത്. ദാ വെളിയിൽ വളരെ ശാന്തമായിട്ട് കിടക്കുകയാണ് എന്ന് നമുക്ക് തോന്നുമെങ്കിലും ഇവിടെയുള്ള പല ആളുകളുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ തീയാണ്. പ്രത്യേകിച്ചും ന്യൂയോർക്കിലുള്ള ഇല്ലീഗൽ ഇമിഗ്രൻസിൻ്റെ മനസ്സുകളിൽ. അതിലേറിയ പങ്ക് ആളുകളും മെക്സിക്കൻ വംശജരാണ്. ഇല്ലീഗലായിട്ട് ഇവിടെ താമസിക്കുന്നവർ അവർ പ്രതീക്ഷിക്കുന്നത് എന്നെങ്കിലും അവർക്കൊരു ഗ്രീൻ കാർഡ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ താമസിക്കുന്ന ആളുകളാണ്. പക്ഷേ പുതിയ പ്രസിഡന്റിൻ്റെ ചില പരാമർശങ്ങളൊക്കെ അതിനുള്ള സാധ്യതകളെ മൊത്തത്തിൽ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഈ സ്നോ വീഴുന്ന സമയത്തൊക്കെ ഈ സ്നോ മാറ്റുന്നതും ഇവിടെ സമ്മർ സമയത്ത് പുല്ല് വെട്ടുന്നതുമായിട്ടൊക്കെയുള്ള മിക്കവാറും പണികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെയുള്ള ഇല്ലീഗലായിട്ട് താമസിക്കുന്ന ആളുകളൊക്കെയാണ്. അവരൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഇരുപതും മുപ്പതും വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇവിടെ എത്തിയവരാണ്. ഇനി അവർക്ക് തിരിച്ചു പോകാൻ മറ്റൊരു വീടില്ല, മറ്റൊരു രാജ്യമില്ല. അവിടെ തിരിച്ചു പോയി കഴിഞ്ഞാൽ തന്നെ അവരെങ്ങനെ പിടിച്ചു നിൽക്കും എന്നുള്ള ആശങ്കകളും ഒക്കെയുണ്ട്. പലർക്കും ഇതൊരു നല്ല ദിവസമാണ്, പക്ഷേ പലരും വളരെ ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരു ദിവസം കൂടിയാണ്. വളരെ നാടകീയമായ സംഭവവികാസങ്ങളാണ് അമേരിക്കയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പുറത്താക്കിയ പ്രസിഡന്റ് വീണ്ടും മത്സരിക്കാനെത്തുന്നു. പ്രചാരണത്തിനിടയിൽ അദ്ദേഹത്തിനെതിരെ നടക്കുന്ന വധശ്രമം, അതിനെയെല്ലാം അതിജീവിച്ച് എല്ലാവരെയും അതിശയിപ്പിച്ച് രണ്ട് സഭകളിലും ഭൂരിപക്ഷത്തോടെ അദ്ദേഹം പ്രസിഡന്റ് പദവിയിലേക്ക് വിജയിക്കുന്നു. പ്രസിഡന്റ് പദവിയിലെത്തുന്നതിന് മുമ്പ് അദ്ദേഹം നടത്തിയ വിവാദമായ പരാമർശങ്ങൾ, കാനഡയുടെ കാര്യത്തിലും ഗ്രീൻലാൻഡിൻ്റെ കാര്യത്തിലും ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിലും യൂറോപ്യൻ യൂണിയൻ്റെ കാര്യത്തിലുമൊക്കെ നടത്തിയ പരാമർശങ്ങൾ, അതുണ്ടാക്കിയ കോളിളക്കങ്ങൾ. പ്രസിഡന്റ് പദവിയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് സ്വന്തമായി ക്രിപ്റ്റോ കറൻസി ഇറക്കിയ ലോകത്തിലെ ആദ്യത്തെ പ്രസിഡന്റ്. അങ്ങനെ സത്യപ്രതിജ്ഞയോടൊപ്പം അമേരിക്കയിലെ കുറേ ആളുകൾ മില്യനേഴ്സായി മാറുകയും ചെയ്തു. പ്രസിഡന്റ് പദവിക്ക് മുമ്പ് ഇങ്ങനെയൊക്കെയാണെങ്കിൽ അധികാരത്തിലേറിക്കഴിഞ്ഞ് രണ്ട് സഭയുടെയും ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ചെയ്യാൻ പോകുന്ന നടപടികൾ എന്തൊക്കെയാകും എന്നതിനെപ്പറ്റി ആശങ്കയോടെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. കാലിഫോർണിയയിലെ തീ ഏകദേശം അണഞ്ഞെങ്കിലും ആ തീരുമാനങ്ങളുണ്ടാക്കുന്ന തീ അണയ്ക്കാൻ ഈ മഞ്ഞുവീഴ്ച കൊണ്ടൊന്നും മതിയാകുമെന്ന് തോന്നുന്നില്ല. കാത്തിരുന്ന് കാണാതെ രക്ഷയില്ല. അമേരിക്കയിലെ മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണുന്നതുവരെ ബൈ.